ഇത് കൊല്ലാനുള്ള ബോംബ് ഇത് ഭയപ്പെടുത്താനുള്ള ബോംബ് ഇത് പരിക്കേൽപ്പിക്കാനുള്ള ബോംബും ഇത് വേറെ ഒന്നും ചെയ്യില്ല പുക മാത്രമുള്ള ബോംബ് എന്നത് ഡി സി സി ഓഫീസിന്റെ മേലെ പ്രത്യേകമായി പത്രസമ്മേളനം നടത്തി ആ പത്രസമ്മേളനത്തിൽ കൃത്യമായിട്ട് കൊടുത്ത കാര്യം നന്നായിട്ട് മനസ്സിലാക്കി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ളവരാണ് കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർ അതല്ല അതൊന്നും ഞങ്ങൾ മറന്നുപോയി എന്നും ഇപ്പം മുട്ടയെ തുടങ്ങിയിട്ടുള്ളൂ ആ മുട്ട യൂത്ത് കോൺഗ്രസ്സുകാരോട് മുട്ടിയാക്കാനാണ് പറഞ്ഞത് കുറച്ച് കഴിയുമ്പോൾ ബോംബാക്കാൻ പറഞ്ഞു ഇപ്പൊ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും പുതിയ പുതിയ ആയുധങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ടാണ് മുട്ട എടുത്തിട്ട് അതിൻ്റെ അകത്ത് മറ്റ് പള്ളിയും അതിൻ്റെ മഞ്ഞെല്ലാം മാറ്റിയിട്ട് അതിൻ്റെ അകത്ത് കുരുമുളക് നടക്കുക അതൊക്കെ അതാണ് ബോംബായിട്ട് മാറുന്നത് പക്ഷെ ഒരു കാര്യം ഞാൻ പറയാ ആയുധം വെച്ച് പാർട്ടിയെയോ പ്രസ്ഥാനത്തെയോ ഗവണ്മെന്റിനെയോ ഭീഷണിപ്പെടുത്തി അവസാനിപ്പിക്കാനാവുമെന്ന് ആരെങ്കിലും വി ഡി സതീശനോ ഇനി സുധാകരനോ ആരെങ്കിലും ധഹരിക്കുന്നത് അവർ ജീവിക്കുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിലല്ല എന്നും മറുപടിയും